നമ്മളൊക്കെ വീട് പണിയാൻ വേണ്ടിയിട്ട് ഒരു 10-15 വർഷം മുമ്പൊക്കെ നല്ല വൃത്തിയുള്ള പുഴമണൽ വരുമായിരുന്നു നമ്മളെ വീടുകളിലൊക്കെ. പിന്നീട് പല പരിസ്ഥിതിവാദികൾ കൊണ്ടും നമ്മളെ ഇവിടുത്തെ നിയമങ്ങൾ കൊണ്ടൊക്കെ ഈ പുഴമണൽ എടുക്കാൻ പറ്റാത്ത അവസ്ഥയായി. പകരം ഇപ്പൊ എന്ത് സംഭവിച്ചു? പുഴ തൂർന്ന് വെള്ളപ്പൊക്കം പോലത്തെ അവസ്ഥ വരാൻ ഇടയായി. നമ്മൾ എന്താണ് പകരം ചെയ്യുന്നത്? പാറ ഇടിച്ച് പൊടിച്ച് അത് ഉപയോഗിക്കാൻ തുടങ്ങി. ശരിക്കും ഇവിടുത്തെ ഇപ്പോഴത്തെ കോൺക്രീറ്റ് ബിൽഡിംഗ് ഒക്കെ 10 വർഷമാകുമ്പോഴത്തേന് ചോർന്നൊലിക്കാൻ തുടങ്ങി. സാധാരണക്കാരന് വീട് വെക്കാൻ ചെലവ് വർദ്ധിച്ചെന്ന് മാത്രമല്ല, ഇതുകൊണ്ട് ഒരുപാട് കുത്തക മുതലാളിമാർ ഉണ്ടായിട്ടുണ്ട്. ഈ പാറ മണൽ പൊടിച്ചത് കൊണ്ട് അതിന്റെ ക്വാളിറ്റി നിലവാരം ഉണ്ടോന്ന് നമ്മൾ തന്നെ സ്വയം വിലയിരുത്തേണ്ടതാണ്. പണ്ടൊക്കെ ഉണ്ടായിരുന്ന പുഴമണൽ കുറെ ആളുകൾക്ക് ജോലി കിട്ടിയിരുന്നു. ഇപ്പൊ അത്തരം ജോലികളൊക്കെ കുറെ പാറ മടകളിൽ മാത്രം ഒതുങ്ങിപ്പോയി. ഒരു വീട് വെക്കാൻ ഇപ്പത്തെ കോരികളിൽ നിന്ന് മണൽ വാങ്ങിക്കുമ്പോൾ ആയിരക്കണക്കിന് ഉറുപ്പ്യയുടെ മാറ്റാണ് വരുന്നത്. നമുക്ക് ഇനിയും ആ പുഴമണലൊക്കെ എടുത്തിട്ട് സാധാരണക്കാരന് വീട് വെക്കാനൊക്കെ കൊടുത്തൂടെ? പഞ്ചായത്തിനും സർക്കാരിനും വരുമാനമാവും, സാധാരണക്കാരന് നല്ല ക്വാളിറ്റിയുള്ള മണൽ കൊണ്ട് വീട് വെക്കാം. ഈ മണൽ എന്നൊക്കെ പറയുന്നത് 6 മാസം മഴ വരുമ്പം പ്രകൃതി കൊണ്ട് തരുന്ന ഒരു വരദാനാണ്. ക്വാളിറ്റിയുള്ള മണലുകൾ വാരിയാൽ പുഴ ആയം കൂടി വെള്ളപ്പൊക്കം പോലുള്ള പ്രതിഭാസം കുറക്കാൻ സാധിക്കും ചെയ്യും. ഇത് നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയല്ലേ?